പ്രിയപ്പെട്ട കുളത്തൂപ്പുഴക്കാർക്ക് വേണ്ടിയിട്ട് ഈ സൗകര്യത്തെക്കുറിച്ച് ഞാനൊന്ന് പറയാം. ഇത് തികച്ചും ഒരു രാജ്യാന്തര നിലവാരമുള്ള ഉന്നത നിലവാരത്തിൽ നമ്മൾ നിർമ്മിക്കുന്ന ഒരു സ്റ്റേഡിയമാണ്. ഇവിടെ ഏകദേശം 750 പേർക്കോളം ഇരിക്കാൻ കഴിയുന്ന ഒരു വലിയ ഗാലറി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഈ സ്റ്റേഡിയത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റോർ റൂമുണ്ട്, അതേപോലെ തന്നെ VIP lounge ഉണ്ട്. അതിനിപ്പുറത്തേക്ക് പ്ലേയേഴ്സിൻ്റെ, അതായത് വനിതാ കായിക താരങ്ങൾക്കും പുരുഷ കായിക താരങ്ങൾക്കും ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം പ്രത്യേകം റൂംസ് ഉണ്ട്. മീഡിയ റൂമുണ്ട്, മെഡിക്കൽ റൂമുണ്ട്, ഇൻഡോർ ഗെയിംസ്. അത് നമുക്കിപ്പോൾ ഇവിടെ ബാഡ്മിൻ്റനും വോളിബോളുമാണ് ഈ ടർഫിൽ നടക്കുന്നതെങ്കിൽ അതിനപ്പുറത്തേക്ക് ഇൻഡോർ ഗെയിംസ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഭാഗം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെഡിക്കൽ റൂമുണ്ട്. ഇനി VIPകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റൂമുകളുണ്ട്. ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം ടോയ്ലറ്റ് ബ്ലോക്കുകളുണ്ട്. അങ്ങനെ അതിവിശാലമായി ഒരു രാജ്യാന്തര നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയത്തിൽ എന്തൊക്കെയാണോ ആവശ്യമുള്ളത് ആ സൗകര്യങ്ങളെല്ലാം പൂർണ്ണമായും തന്നെ സജ്ജമാക്കിക്കൊണ്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കായിക രംഗത്ത് കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കി കായിക പ്രേമികളുടെ സ്വപ്നമായിരുന്ന ഇൻഡോർ സ്റ്റേഡിയം യാഥാർത്ഥ്യമാകുന്നു. കിഴക്കൻ മലയോര മേഖലയിൽ കുളത്തൂപ്പുഴ പട്ടണത്തോട് ചേർന്ന് 16 ഏക്കറിലാണ് ആധുനിക രീതിയിൽ മൾട്ടിപർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണോദ്ഘാടനത്തിനൊരുങ്ങുന്നത്. ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും 2 കോടിയും PS Supal MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 1 കോടി രൂപയും ഉപയോഗിച്ച് നിർമ്മാണം പുരോഗമിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കായിക മന്ത്രി അബ്ദുറഹ്മാൻ 29 വൈകിട്ട് 3 മണിക്ക് നിർവഹിക്കും. 750-ലധികം പേർക്ക് ഒരേ സമയം ഇരുന്ന് കായിക വിനോദം ആസ്വദിക്കാൻ ലക്ഷ്യമിട്ട പദ്ധതിയുടെ നിർമ്മാണവും മേൽനോട്ട ചുമതലയും പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിനാണ്. വളർന്നുവരുന്ന കായിക പ്രതിഭകളുടെ പരിശീലനത്തിനും പ്രോത്സാഹനത്തിനും വേണ്ടി കുളത്തൂപ്പുഴ കേന്ദ്രമാക്കി ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കണമെന്ന കായിക പ്രേമികളുടെ വർഷങ്ങളായുള്ള ആവശ്യത്തെ തുടർന്ന് കഴിഞ്ഞ വർഷമാണ് പഞ്ചായത്ത് പദ്ധതി ഒരുക്കിയത്. ഒരേ സമയം വിവിധ കായിക വിനോദത്തിൽ ഏർപ്പെടാവുന്ന തരത്തിൽ ഷട്ടിൽ ബാഡ്മിന്റൺ, വോളിബോൾ എന്നിവയുടെ കളിസ്ഥലവും ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. കുളത്തൂപ്പുഴയുടെ വികസനത്തിൽ പുത്തൻ നാഴികക്കല്ലായി ഇൻഡോർ സ്റ്റേഡിയം മാറുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി പറഞ്ഞു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം ഈ വരുന്ന 29-ാം തീയതി 3 മണിക്ക് സ്പോർട്സ് കായിക മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. നിർമ്മാണ ഉദ്ഘാടനമാണ് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണ് ഈ മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം. അത് ഒരു ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുക്കുന്നത്. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് തനതായി 2 കോടി രൂപയും MLA 1 കോടി രൂപയും ചേർത്ത് 3 കോടി രൂപയുടെ പദ്ധതിയാണ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. അത് പിന്നെ നമ്മൾ പണി പൂർത്തീകരണ ഘട്ടത്തിലാണ്. നമ്മുടെ ആഗ്രഹം പോലെ ഇത് വലിയ രീതിയിൽ ഈ മൾട്ടി പർപ്പസ് ഇൻഡോർ സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുകയാണ്. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ അതിന്റെ പണികളാണ് പുരോഗമിക്കുന്നത്. അതിന്റെ സ്റ്റോർ റൂം, മീഡിയ റൂം, പിന്നെ മറ്റു വരുന്ന വിശിഷ്ട അതിഥികൾക്കുള്ള റൂം, കായിക രംഗത്തുള്ള ലേഡീസിന് പ്രത്യേക റൂം, അതുപോലെ തന്നെ വിശിഷ്ട അതിഥികൾക്കുള്ള ടോയ്ലറ്റ്, മറ്റിതര സംവിധാനങ്ങൾ, ലൈറ്റ് സിസ്റ്റം, അങ്ങനെ അടങ്ങുന്ന വിവിധങ്ങളായ റൂമുകളും അതിൻ്റെ മാതൃകയിലുള്ള മറ്റ് ഗ്യാലറി അടക്കമുള്ളതെല്ലാം പണി തീർന്നു. ഇനി നമുക്ക് ചെറിയ പണികൾ മാത്രമാണുള്ളത്. അതും കൂടി കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടനവും കൂടി ചെയ്യാൻ കഴിയും. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ. ഇപ്പം നിർമ്മാണ ഉദ്ഘാടനമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരാഴ്ച കൂടി ഈ കാലാവസ്ഥ ഒരു വലിയ പ്രതികൂലമായി നമ്മെ ബാധിച്ചു. ഇല്ലെങ്കിൽ നമ്മളിത് പൂർത്തീകരണ ഉദ്ഘാടനമാണ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നത്. പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിൽ വരുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ വീണ്ടും അല്പം കൂടി താമസിച്ചു പോയാൽ അത് കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് നിർമ്മാണ ഉദ്ഘാടനമായി നമ്മൾ ഈ 29-ാം തീയതി നമ്മൾ സമയം നിശ്ചയിച്ചുകൊണ്ട് ചെയ്യുന്നത്. ഇവിടെ ഇതിന്റെ പണികൾ വളരെ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്.
ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമുള്ള കായിക താരങ്ങൾക്ക് ഇവിടെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കും. കൂടാതെ കായിക താരങ്ങൾക്ക് വിശ്രമിക്കുന്നതിനും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനുമുള്ള ഇടം, വെള്ളവും വെളിച്ചവും വൈദ്യുതി അലങ്കാരം, ഓഫീസ് സംവിധാനം, VIP മുറികൾ, ഡ്രസ്സിംഗ്, മീഡിയ സംവിധാനങ്ങളെല്ലാം സ്റ്റേഡിയത്തിനുള്ളിൽ ഒരുക്കി നൽകും. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള 16 ഏക്കറിലെ രാജീവ് ഗാന്ധി മെമ്മോറിയൽ സ്റ്റേഡിയം നവീകരിച്ചാണ് പുതിയ ഇൻഡോർ സ്റ്റേഡിയം നിർമ്മാണം പുരോഗമിക്കുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.